ഇവിടെ മുഴുവനും പ്ലാവലെയൊക്കെ വീണ് ഇങ്ങനെ പഴുത്ത പ്ലാവലയും പച്ച പച്ചപ്പ്ലാവലൊക്കെ വീണടപ്പുണ്ട് കേട്ടോ സർവം ചക്കമയം ലുലുവിന്റെ എല്ലാ ഔട്ട്ലെറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റ് ആണേ എല്ലാ ഹൈപ്പർ മാർക്കറ്റുകളിലും ജാക്ക് ഫ്രൂട്ട് ഫെസ്റ്റിവൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ചക്ക കൊണ്ടുള്ള മുപ്പതിലധികം വിഭവങ്ങളാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത് ചക്ക ജിലേബി ചക്ക ലഡു ചക്ക വെച്ചിട്ടുള്ള അരിപ്പായസം നല്ല ഫസ്റ്റ് ക്ലാസ് ചക്കപ്രഥമൻ ഓഫ് നല്ല ചക്കയും പഴുത്ത ചക്കയും നെയ്യും പഴവും കൂടി ഇട്ട് വറട്ടിയത് ചക്ക വരട്ടിയത് ചക്കയും ചവ്വരയും കൂടിയിട്ട പായസം അതിനകത്ത് ഉണ്ടോ ചെറിയ ചെറിയ ചക്ക പീസസ് ഒക്കെ ഇട്ടിട്ടുണ്ട് ചക്ക വെച്ചിട്ടുള്ള സേമിയ പായസത്തിന് മുമ്പ് കഴിച്ചിട്ടുണ്ടോ യഥാർത്ഥ ചക്കയും ചവരയും കൂടി ഇട്ടിട്ടുള്ള പായസമാണിത് നേരത്തെ നമ്മൾ കണ്ടത് കീറാണ് ചക്ക കൊണ്ടുള്ള അടപ്രഥമനാണിത് ചക്ക വെച്ചിട്ടുള്ള സാൻഡ്വിച്ചാണ് ചക്ക വെച്ചിട്ടുള്ള ഉന്നക്കായ ഉണ്ണിയപ്പം കട്ട്ലറ്റ് ഡംപ്ലിങ് ചക്കട ചക്ക കൊഴുക്കട്ട ചക്ക വെച്ചിട്ടുള്ള സ്പ്രിംഗ് റോൾസ് ചക്ക വെച്ചിട്ടുള്ള നെയ്യപ്പം ചക്ക വെച്ചിട്ടുള്ള കൽത്തപ്പം വട വയനപ്പം ചക്ക കബാബ് ചക്ക വെച്ചിട്ടുള്ള ഒരു ഫിലിപ്പിനി ഐറ്റം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ നല്ല ചീസും ചക്കയൊക്കെ വെച്ചിട്ടുള്ള ഒരു പുഡിംഗ് ആണ് ഇതൊരു അറബിക് ഡിഷാണ് ജാക്ക് ഫ്രൂട്ട് ചിക്കൻ ഫെറ്റ അതാ ഇത് നോക്ക് നല്ല ചെമ്മീനും ചക്കക്കുരു കൂടെ വെച്ചിട്ടുള്ള നമ്മുടെ നാടൻ കറിയാണിത് ഇത്തവണ കുറെ സ്പെഷ്യൽ ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ ഇത് കടച്ചക്കയും ബീഫും കൂടെ ഉലർത്തിയതാണ് കടച്ചക്ക ബീഫ് ഉലർത്തിയത് ചിക്കൻ പെപ്പർ ഫ്രൈ കണ്ടിട്ടുണ്ട് പക്ഷെ ചക്ക പെപ്പർ ഫ്രൈ കണ്ടിട്ടുണ്ടോ ഇതാണ് ഐറ്റം ഓഫ് നല്ല മുളകും കറിയപ്പിലയും കൂടെ ഒക്കെ ഇട്ടിട്ടുള്ള ഇടിച്ചക്കത്തോരും ഇതേ ബീഫ് കറിയൊന്നും അല്ല നല്ല കടച്ചക്ക വറുത്തരച്ചതാ ചെമ്മീനും ചക്കക്കുരു നമ്മള് കണ്ട് നിങ്ങൾ ഞണ്ടും ചക്കക്കുരു വെച്ചിട്ടുള്ള കറി കണ്ടിട്ടുണ്ടോ അതാ അങ്ങനെ ഒരു ഐറ്റം ഇവിടെ ഉണ്ട് ഞണ്ടും ചക്കക്കുരു സ്പെഷ്യൽ ചക്ക ബിരിയാണി ഉണ്ട് കേട്ടോ പിന്നെ ജ്യൂസിന്റെ സെക്ഷനിലേക്ക് വന്നാൽ ചക്ക കൊണ്ട് മിൽക്ക് ഷേക്ക് ലസ്സി ചിയ പുഡിങ് മാംഗോ സ്മൂത്തി കുറേ വെറൈറ്റീസ് ഉണ്ട് നമ്മൾ നമ്മുടെ നാട്ടിലത്തെ കേരളത്തിലെ ചക്ക മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ ലോകത്ത് എവിടെയൊക്കെ ചക്കയുണ്ടോ അവിടുത്തെ എല്ലാ ചക്കകളും ഇവിടെ ഉണ്ട് സ്പെഷ്യൽ ആയിട്ട് എടുത്തു പറയേണ്ട ഒരു ചക്കയാണ് ഇത് കേട്ടോ ഇത് വന്നാൽ ഇത് വാങ്ങിക്കാതെ പോരുന്നത് ജാക്ക് ഫ്രൂട്ട് റെഡ് വിയറ്റ്നാം എന്ന് പറഞ്ഞിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് നമ്മുടെ ചെമ്പരത്തി പരിക്കയില്ലേ അതിന്റെ ഏകദേശം ഒരു ടേസ്റ്റ് ആണ് ഇവിടെ സാമ്പിളിന് വെച്ചിട്ടുണ്ട് എന്തൊരു രുചിയെന്ന് പറയുന്നത് എന്തൊരു മധുരമെന്ന് അറിയുമ്പോൾ ചക്കയ്ക്ക് മുഴുവൻ ചക്കകൾക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ സെക്ഷൻ ഉണ്ട് ഇനി അതല്ല നമുക്ക് കുറച്ച് മതിയാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് പീസസ് ആക്കി ഇവിടെ വെച്ചിട്ടുണ്ട് എന്താ ഗുണമെന്ന് അറിയാമോ ഇങ്ങനെ പീസസ് ആക്കി വെച്ചാൽ പല ചക്കകൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റും പഴുത്തതും ഉണ്ട് പച്ചയുമുണ്ട് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു ചക്കയാണ് വേണ്ടത് നല്ല പഴുത്തതാണ് അയണിച്ചക്ക ചെറിയ ച ചെറിയ ചക്ക ചക്കയാണ് ചക്ക ചൊയാണ് ഇതിനകത്തുള്ളത് ചിലടത്തത് ആഞ്ഞലി ചക്ക എന്നും പറയാം ഞങ്ങളുടെ നാട്ടിലൊക്കെ അയണിച്ചക്ക എന്നാണ് പറയുന്നത് ഇവിടെ അയണിച്ചക്കന്ന് എഴുതിയിരിക്കുന്നത് കേട്ടോ ഈ ചക്ക അടക്കമുണ്ട് ഇവിടെ ലോകത്തിലെ ഏറ്റവും വില കൂടിയെന്ന് പറയപ്പെടുന്ന ചക്കയാണിത് ദുരിയൻ തായ്ലാന്റിന്റെ ആണ് ഇവനടക്കം ഉണ്ട് ഇവിടെ നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നുള്ള വരിക്കച്ചക്ക മുതൽ മെക്സിക്കോടെ ചക്ക വരെ ഉണ്ട് ഇവിടെ കേട്ടോ ഏപ്രിൽ ഒൻപതാം തീയതി വരെ വരെയുള്ളു കേട്ടോ ഈ ഒരു ചക്ക ഫെസ്റ്റ് നടക്കുന്നത് ജാക്ക് ഫ്രൂട്ട് ഫെസ്റ്റാ എന്നാണ് പേര് ലുലുവിൻ്റെ യു എയിലുള്ള എല്ലാ ഹൈപ്പർ മാർക്കറ്റുകളിലും ഈ ചക്ക ഫെസ്റ്റ് നടക്കുന്നുണ്ട് അപ്പോൾ നമുക്ക് പച്ചചക്കയാണെങ്കിലും പഴുത്ത ചക്കയാണെങ്കിലും അതും ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള ചക്കകളുടെ ഒരു സമ്മേളനം തന്നെയാണ് ഇവിടെ നടക്കുന്നത് ഏപ്രിൽ ഒൻപത് വരെയുള്ള ചക്ക കൊണ്ടുള്ള ഒരുപാട് വിഭവങ്ങളുണ്ട് അല്ലാതെ തന്നെ നമുക്ക് ചക്ക പച്ചചക്കയും പഴുത്തേ ചക്കയും ഒക്കെ വാങ്ങിക്കാം മറക്കണ്ട ഈ ഒരു ചാൻസ് മിസ്സാക്കരുത്